നമസ്കാരം. ശക്തമായ മഴയിൽ വാണിയംകുളത്ത് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നു. പനയൂരിലാണ് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നത്. പ്രദേശത്ത് മൂന്ന് വീടുകളുടെ മതിൽ തകർന്നു എന്ന വിവരവും ഉണ്ട്. ഇത് ഉരുൾപൊട്ടലാണോ എന്ന സംശയം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമൊന്നും ലഭ്യമായിട്ടില്ല. റവന്യൂ അധികൃതർ സ്ഥലം സന്ദർശിക്കുമെന്ന വിവരവും വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സജിൻ ചേരുകയാണ്. സജിൻ, എന്താണ് പനയൂരിൽ സംഭവിച്ചത്? ശക്തമായ മഴയാണോ പ്രദേശത്ത് പെയ്തത്?
അതേ പ്രദീപ്, പനയൂർ ഇളംകുളം ഭാഗത്താണ് ഉരുൾപൊട്ടലിന് സമീ സമാനമായ രീതിയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നത്. ഈ പ്രദേശത്തെ ഏഴ് വീടുകളാണുള്ളത്. ഇതിൽ മൂന്ന് വീടുകളുടെ മതിലിടിഞ്ഞ് താണിട്ടുണ്ട്. വീടുകളുടെ മുറ്റത്തേക്ക് മണ്ണും കല്ലും വന്ന് നിറഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഈ ശബ്ദം കേട്ട വീടുകളിൽ നിന്നുള്ള ആളുകൾ ഇറങ്ങി ഓടിയിട്ടുണ്ട്. ഉരുൾപൊട്ടലാണോ എന്ന സംശയവും പ്രദേശവാസികൾ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വാർഡ് മെമ്പർ, വാർഡിലെ മെമ്പർ ഇ പി രഞ്ജിത്ത് സ്ഥലത്തെത്തി റവന്യൂ അധികൃതരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ തഹസിൽദാർ അടക്കമുള്ളവർ സ്ഥലം സന്ദർശിക്കുന്നുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. ഉരുൾപൊട്ടലാണോ എന്നത് ഒരു സംശയം മാത്രമാണ് പ്രദേശവാസികൾ പങ്കുവച്ചിട്ടുള്ളത്. അതിൽ റവന്യൂ അധികൃതരും മറ്റും സ്ഥലത്തെ സന്ദർശനം നടത്തിയ ശേഷം മാത്രമേ നമുക്ക് ഉരുൾപൊട്ടലാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഉറപ്പിക്കാൻ കഴിയൂ. പ്രദീപ്,
ഈ സ്ഥലം ഒരു ഒരു മലമ്പ്രദേശമാണോ സജിൻ?
ചെറിയൊരു മലമ്പ്രദേശം പോലെ തന്നെ ഒരു മുകളിലായി ഒരു എസ്റ്റേറ്റ് ഭാഗങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗത്താണ് ഈ ഒരു മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നത്. മലമ്പ്രദേശം എന്ന് കൂടുതലായി പറയാൻ കഴിയില്ലെങ്കിലും ഒരു ഉയർന്ന ഭാഗം തന്നെയാണ് ഈ ഭാഗത്ത്. ആ ഭാഗത്ത് നിന്നാണ് വലിയ രീതിയിലുള്ള മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നത്.
ഇവിടെ ഉള്ള വീടുകളിലുള്ള ആളുകൾക്ക് ഏഹ്, ഏഹ്, കാര്യമായ എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിച്ചതായിട്ടുള്ള വിവരമുണ്ടോ? ഈ മതിൽ ഇടിഞ്ഞു വീണു എന്നതിനപ്പുറം കൂടുതലായി എന്തെങ്കിലും ആ ഭാഗത്ത് നഷ്- നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
നിലവിൽ ഈ ഒരു പ്രശ്നങ്ങൾ തന്നെയാണ് വീടുകളെ ബാധിച്ചിരിക്കുന്നത്. മതിലുകൾ, മൂന്ന് വീടുകളുടെ മതിലുകളാണ് ഇടിഞ്ഞു വീണിട്ടുള്ളത്. ഈ പ്രദേശത്ത് ആകെ ഏഴ് വീടുകൾ മാത്രമാണ് ഉള്ളത്. ഇതിൽ മൂന്ന് വീടുകളുടെ മതില് മതിലുകൾ ഇടിയുക മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മറ്റു നാശനഷ്ടങ്ങൾ കൂടുതൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത് ഏഹ്, അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇങ്ങനെ ഒരു മലവെള്ള പാച്ചില് ഉണ്ടായത്.
അതെ അതെ, കുറച്ച് സമയമായി രാവിലെ ഒരു പത്ത് മണി മുതൽ അവിടെ ഈ ഭാഗങ്ങളിലെല്ലാം ശക്തമായ മഴ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇങ്ങനെ ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിലുള്ളൊരു മലവെള്ളപ്പാച്ചിൽ പ്രദേശത്ത് ഉണ്ടായത്.
നേരത്തെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഏഹ്, ഉണ്ടായിട്ടുള്ള പ്രദേശമാണോ ഇത്?
ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം ഈ ഭാഗത്ത് ഉണ്ടായാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനത്തെ പ്രശ്നങ്ങളോ മറ്റോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഈ സംഭവത്തിന് ശേഷം ഏഹ്, പ്രദേശവാസികൾ ഏഹ്, പറഞ്ഞത് എന്താണ്? ആ, അവർ ഭീതിയിലാണോ?
വലിയ രീതിയിലുള്ള ശബ്ദം കേട്ട് വീടുകളിൽ നിന്നും ആളുകൾ ഓടി പുറത്തേക്ക് വരികയാണ് ഉണ്ടായത്. പ്രദേശവാസികൾ തന്നെയാണ് നമ്മളോട് ഉരുൾപൊട്ടലാണോ എന്ന സംശയം പങ്കുവച്ചത്. എന്തായാലും ആളുകൾ വീടുകളിൽ നിന്നും മാറിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം.
ഭയം കാരണം അവർ വീടിൽ നിന്ന് മാറിയിട്ടുണ്ട്, താമസം മാറിയിട്ടുണ്ട് താൽക്കാലിക.
മാറിയിട്ടുണ്ട്. അതാണ് അതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന അവസാന അറിയാൻ കഴിയുന്ന വിവരം പ്രതീക്ഷ.
ഇനിയിപ്പോ റവന്യൂ ഉദ്യോഗസ്ഥരുടെയൊക്കെ സന്ദർശനത്തിന് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങളും ഒരു ഔദ്യോഗിക സ്ഥിരീകരണമൊക്കെ നമുക്ക് ലഭിക്കുക, അല്ലേ?
അതെ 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 വാർഡ് മെമ്പർ ഇ പി രഞ്ജിത്തിന്റെ അറിയിച്ചതിനെ തുടർന്ന് തഹസിൽദാർ അടക്കമുള്ളവർ സ്ഥലത്ത് എത്തുകയും അവിടെ പരിശോധന നടത്തുകയും കുറച്ച് സമയത്തിനുള്ളിൽ പരിശോധന നടത്തുകയും ചെയ്യുമെന്നാണ് നമുക്കറിയാം. അതിന് അതിനുശേഷം മാത്രമേ നമുക്ക് പ്രദേശത്തുണ്ടായത് ഉരുൾപൊട്ടലാണോ അതല്ലെങ്കിൽ മലവെള്ളപ്പാച്ചിൽ മാത്രമാണോ എന്നുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂ.
ഞങ്ങൾ ഭക്ഷണം കഴിക്കണ്ടായിരുന്നു. പെട്ടെന്ന് മുകളിൽ നിന്ന് എന്തോ പൊട്ടണ സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു. നല്ല നല്ല വെള്ളം. ഞാൻ വാതിൽ വന്ന് തുറന്നു നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. വീടിന്റെ പകുതിയോളം വെള്ളം ഇങ്ങോട്ട് നിറഞ്ഞിറക്കുന്നു. നല്ല കുത്തി ഒലിച്ച് വരികയായിരുന്നു വെള്ളം.
സജിനാണ് ottapalam ത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. പനയൂരിൽ ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നു. ആളുകൾ ഇത് ഉരുൾപൊട്ടലാണോ എന്ന സംശയവും ഉന്നയിക്കുകയുണ്ടായി. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് സജിൽ നൽകുന്ന വിവരം.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.